ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ മുറിയിലെ ലൈറ്റ് വാരി വലിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ വെച്ച് കുറച്ച് പണിയുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ വിളക്ക് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. എന്നത്തെയും പോലെ വിളക്ക് കത്തിക്കത്തില്ലേ. ഇന്നലെ ഞാൻ നിങ്ങളെ കാണിക്കാം. അതിലൊക്കെ ചെറിയ നനവ് കണ്ടോ അവിടെയൊക്കെ. ഇന്നലെ ചെറിയൊരു മഴ പെയ്തു. പക്ഷേ ഈ മഴ പെയ്തിട്ടുള്ള ദിവസം പിറ്റേന്ന് എഴുന്നേൽക്കുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണ്, ആ നനഞ്ഞ മുറ്റമൊക്കെ കാണുമ്പോഴത്തേക്കും. ഇന്ന് രാവിലെയാണെങ്കിൽ അരി അടുപ്പത്തിട്ടാൻ പോയേ. അരി ശരിക്കും എന്നെ കുഴപ്പിച്ചു, അല്ല തീ എന്നെ കുഴപ്പിച്ചു. തീ അങ്ങോട്ട് കത്തുന്നേ ഇല്ലായിരുന്നു. ചാച്ചൻ മറ്റേ ചൂല് നമ്മൾ അയ്യം തൂക്കുന്ന സാധനം കെട്ടുവാന്നേ. മണിസാർ അവിടെ വന്നിരുന്ന് നോക്കുക, കളിക്കാനും വേണ്ടി എന്തെങ്കിലും കിട്ടുമോന്ന്. കിട്ടി കേട്ടോ. ഇനി അതിൽ കുറച്ച് നേരം പിടിച്ചോണ്ടിരുന്നോളൂ.
കേട്ടോ കഴി.
രാവിലത്തെ ഉറക്കം തുടങ്ങി കേട്ടോ.
അയാളെ രാവിലെ ആ സൂര്യന്റെ കൈ ഉണ്ടാക്കിയ സൂര്യന്റെ കൈ പിടിച്ചോണ്ടാ മുകളിലോ.
ആ അപ്പൊ ഇയാൾ ഇനി എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഒരു 3:30 4 മണിയാവും. ഇനി ഉറങ്ങാൻ കിടന്നതാ. ഇനി ഇപ്പോഴും ഇയാൾ എഴുന്നേക്കത്തില്ല കേട്ടോ. അഥവാ ഇയാൾക്ക് വിശക്കുവാണെങ്കിൽ എഴുന്നേറ്റ് പോയി ഭക്ഷണം കഴിച്ചിട്ട് വന്ന് കിടക്കും. മണി മണിസുണ്ടി, എടി നിന്റെ ശുണ്ടി, എന്നെ ശുണ്ടാനി, എന്നെ പന്നാപ്പിടിയാണേ ഇവളെ. നമുക്ക് ഈ കലഞ്ഞൂർ കടയിൽ പോയിട്ട് കുറച്ച് കുറച്ച് മുട്ടയല്ല, ഒരു 10 മുട്ട വാങ്ങിക്കണം. പിന്നെ നമുക്ക് പൂവും വാങ്ങിക്കണേ. നീ ഇന്നലെ പോയി പൂവിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് പൂ വാങ്ങിക്കാൻ ചെല്ലാം. അപ്പം ഞാനും ചേച്ചനോടെ. മയിൽവാഹനം സ്റ്റാർട്ടാവുന്നില്ലല്ലോ, പിടിക്കണോ? പിടിക്കണോ പുറയിലോട്ട്? ഞാൻ പോയി വണ്ടി പിടിക്കട്ടെ. മയിൽവാഹനം ഞാൻ പിടിച്ച് പുറയിലോട്ടാക്കിയിട്ടുണ്ടേ. നോക്കാലോ. ഹെൽമെറ്റ് എന്ത് എനിക്ക്? എനിക്കെന്ത് ഹെൽമെറ്റ്?
പിന്നെ വേണ്ടെന്ന് പിന്നെ പറഞ്ഞു.
എന്നെ ആളിൻ്റെ അവിടെ ഇറക്കാം. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. പൊരിഞ്ഞ വെയില്. എൻ്റെ കുട കളഞ്ഞു പോയി. ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നോ?
ഇവിടെ ചോദിച്ചാ എന്താ
കുട കളഞ്ഞു പോയി. കുട വാങ്ങിക്കണം.
വല്ല വണ്ടി വല്ല തട്ടിയാലും അങ്ങനെ
ഒരു രക്ഷയില്ല, കത്തുന്ന വെയില്. സത്യം പറഞ്ഞാൽ എൻ്റെ കുട കളഞ്ഞു പോയി. അല്ലെങ്കിൽ ഞാൻ എങ്ങും കുടയില്ലാണ്ട് ഇറങ്ങത്തില്ല. ചാച്ച എന്നെ മേളിൽ നിർത്തി, ഞാൻ താഴെ പോയി പൂ വാങ്ങിച്ചോണ്ട് വരാം. ഭയങ്കര വെയിലെന്ന് വെച്ചാലേ ഒരു രക്ഷയില്ല. ഭയങ്കര ഭയങ്കര വെയിൽ എൻ്റെ ദൈവമേ. ഇനി താഴോട്ട് ആളിൻ്റെ താഴോട്ട് പോകുന്ന പക്ഷെ ഫുള്ള് വെയില. ഇനി സൈഡ് പിടിച്ച് ഓടിപ്പോയിട്ട് വരാമേ. പണ്ട് ഈ വെയിലൊന്നും ഒരു വിഷയമേ അല്ലായിരുന്നു. ഇപ്പം വെയിൽ അടിക്കുന്ന വെയിൽ അമ്മാതിരി വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത വെയിൽ. ഞാൻ ഈ സൈഡിൽ കൂടെ നടക്കുന്നു, തള്ളത്തൂടെ. എൻ്റെ കുട ഞാൻ അവരോട് ചോദിച്ചു എൻ്റെ കുട അവിടെ ഉണ്ടോന്നില്ലെങ്കിൽ എനിക്കൊരു കുട വാങ്ങിക്കണം.
പെട്ടെന്ന് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു പൂക്കട തുറന്നില്ലെന്ന്. ചൊറിയാൻ തുടങ്ങി വെയിലടിക്കുന്നതിൻ്റെ.
എടുത്തില്ല.
കഴിച്ചോ രാവിലെ?
രാവിലെ കഴിച്ചില്ല, സമയമായില്ല.
ആ,
എത്ര മണിയായി അറിയത്തില്ല.
എത്ര മണിയായെന്നോ? 10 മണിയായി.
ആ, 10 മണിയായി. എത്ര? 4 മണി വേണോ?
4 മുഴം. ഓക്കെ ടാറ്റാ.
ഓക്കെ.
അപ്പം നമ്മൾ വീട്ടിലോട്ട് പോവാട്ടോ. എന്നോട് അതെൻ്റെ കൂടെ പഠിച്ച ആദ്യത്തിൻ്റെ അച്ഛനാണ് എന്നോട് ചോദിച്ചു, യൂട്യൂബറാണോ ഇത്, പൈസയൊക്കെ വരുന്നുണ്ടോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കടയിലെ പയ്യനെ, അവ ആസാമിയാട്ടോ, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കുന്നത്. മലയാളമൊക്കെ പറയുന്നതൊക്കെ നല്ല രസമാണ്. ഓടിപ്പോവാ. നല്ല വെയിലുണ്ടേ. നമ്മൾ കലഞ്ഞ അമ്പലത്തിൻ്റെ മുന്നിൽ കൂടിയാണ് പോകുന്നത്. ഭയങ്കര വെയിൽ, ഒരു രക്ഷയില്ലാത്ത വെയിൽ. അപ്പം ഇന്ന് മുല്ലപ്പൂവിന് 60 രൂപയായിരുന്നു കേട്ടോ റേറ്റ്. പിന്നെ ഞാനൊരു അരുളിയും കെട്ടിയത് വാങ്ങിച്ചു. ഭയങ്കര രസമാണ് അവൻ്റെ സംസാരം കാണാൻ. അപ്പം ഇന്നലെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടായിരുന്നു. ഞാനും ലക്ഷ്മിയോടല്ലേ വന്നേ. അപ്പം എന്നോട് ചോദിച്ചു, ചേച്ചി യൂട്യൂബറാണോ? നല്ല രസമാണ് സ്ലാങ് കേൾക്കാൻ. അപ്പം നമ്മൾ പൂവൊക്കെ വാങ്ങിയിട്ട് വരുമ്പോഴത്തേക്കും ചാച്ച മുട്ട വാങ്ങിയിട്ട് അവിടെ വരും. എന്നിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് മുട്ടയൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ട് കുളിക്കാം. ആ കറക്റ്റ് ടൈമിങ് ഡാഡി വന്നു. ഇന്നത്തെ ആകാശം കാണാൻ നല്ല രസമല്ലേ അമ്പലത്തിൻ്റെ അവിടെ. അപ്പം ചാച്ച എന്തോ ലോട്ടറി എടുക്കാൻ പോവാണോ? ക്രോസ് ചെയ്യട്ടെ. സത്യം പറഞ്ഞാൽ കലഞ്ഞൂരധികം ആർക്കും അറിയത്തില്ലെന്ന് തോന്നുന്നു യൂട്യൂബിൻ്റെ കാര്യം. ഒരു രക്ഷയില്ലാത്ത വെയിലാട്ടോ, പൊരിഞ്ഞു പോകുന്ന വെയില്. അപ്പം നമ്മളിനി വീട്ടിലോട്ട് പോവാ. അപ്പം മയിൽവാഹനം നമ്മുടെ ഇടനാഴികളിൽ കൂടി കയറി പോവാട്ടോ. മയിൽവാഹനം ഓടിക്കുന്ന രായൻ സ്വാമികൾ അല്ലേ? ഇത് രാവിലെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി, പക്ഷെ ഭയങ്കര പുളിയായിരുന്നു.
ഞാൻ കുടിച്ചു. പൊട്ട ചക്കയാണ്, പൊട്ടായിരുന്നു.
എന്ത് ചോച്ചാ? അങ്ങനെ നമ്മൾ നമ്മളുടെ അയ്യത്തോട്ട് പോവാണ്.
ഇതൊക്കെ കൊണ്ടുപോകണോ? ഇതൊക്കെ കൊണ്ടായിട്ടില്ല.
ഇനി എവിടെയെങ്കിലും പോണോ? പോണമെങ്കിൽ ഇവിടെ വെക്ക്. അപ്പൊ നമുക്കേ ഞാൻ പൂ നിങ്ങളെ കാണിക്കാട്ടോ. പൂ നല്ല അടുക്കി കിട്ടി. എന്നോട് അവൻ പറഞ്ഞു, ആ പയ്യൻ പറഞ്ഞു ഫ്രിഡ്ജിൽ വെച്ചേക്കണേന്ന്. ഇല്ലേ അരുളി ഒരുമാതിരി ചൊക്കി ചുളുങ്ങി പോകത്തില്ലേ. ആ ഇവിടെ അങ്ങ് വെക്ക.
നിക്ക, എന്റെ കയ്യിൽ ഫോണുണ്ട്. ഞങ്ങളുടെ താക്കോല് വെച്ചിരിക്കുന്ന സ്ഥലം നിങ്ങളെ കാണിക്കത്തില്ല, അത് ഞാൻ കഥ തുറന്നിട്ട് കാണിക്കാം. അപ്പൊ സത്യം പറഞ്ഞാലേ യൂട്യൂബ് അധികം ആൾക്കാർ കാണുന്നില്ല കേട്ടോ. ഇൻസ്റ്റയിലാണ് അധികം എല്ലാവർക്കും അറിയുന്നത്. എന്നേലും ഒരു ദിവസം നമ്മുടെ യൂട്യൂബ് രക്ഷപ്പെടുമല്ലേ. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് ചോദിക്കത്തില്ലേ, അപ്പൊ നിങ്ങൾ പറയണം എന്നോട് എന്തേലുമൊക്കെ. കതവ് ഭയങ്കര ചില സമയം കതവ് ഭയങ്കര മുറുക്കമായിരിക്കും. മണിമോനകത്ത് ഉറങ്ങുക കേട്ടോ, അവനെ അവിടെ ഇട്ടിട്ടാ പോയെ. പൂ കാണിക്കാം ഉണ്ടോ, ഇങ്ങനെയാ കിട്ടിയേക്കുന്ന അരുളി, നല്ല രസമില്ലേ? അപ്പൊ എന്നെ പറഞ്ഞ് ചേച്ചി ഇത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചേക്കണേന്ന്. അരുളി ചേച്ചി ഫ്രിഡ്ജിൽ തന്നെ വെച്ചേക്കണേ, ഞാൻ നല്ല പോലെ കിട്ടി തന്നെ എനിക്ക്. അപ്പൊ ഇത് ഫ്രിഡ്ജിൽ വെച്ചേക്കാമേ. മണിമോനെ തുറക്കാം മോനെ. ആ തുറക്കുവാടി. മുട്ട പൊരിക്കാൻ വെച്ചേ, നമ്മൾ മുട്ട വാങ്ങിക്കാനല്ലേ പോയത്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്കൊന്ന് കുളിക്കണം. മണിമോന്റെ കോഴിക്കൂട്ടുകാരെന്തിയേ? സുപ്പി ശപ്പി പോടി. എന്റെ കോലൊക്കെ കണ്ടാ അണ്ടിയപ്പിന്റെ പോലെ.
അപ്പൊ എന്റെയോ?
അല്ല മോളെ അങ്ങനെ വൃത്തികേടായിട്ടില്ല ഇരിക്കുന്നത്. മോളെ ഒരുക്കി, മോളല്ലേ സോമി ചേച്ചി ഒരുക്കിയേ? ഒരു കുന്തം ആവുന്നില്ല.
രമ്യ മാമനെ പോലല്ലായിരുന്നോ?
രമ്യ ആവാൻ നോക്കുക മാമിന്റെ സംസാരവും.
ആ. ഉം.
പണ്ടൊരു ചേച്ചി എന്നെ തലയെ പിടിച്ച് മുറുക്കി ഓർമ്മയുണ്ടോ നിനക്ക്?
ഉം, ഉണ്ട്. മോളൊക്കെ ഓരോന്ന് പറയുന്ന കേക്കാം.
ദേഷ്യം വരും എനിക്ക്. മോക്ക് മുറുക്ക് വന്ന് ദേഷ്യം വരും പറയുന്നു.
കണ്ണൊക്കെ ചുളുങ്ങിയോണ്ട്.
കണ്ണില്ലിപ്പം. പണ്ട് ഇവിടൊക്കെ വീതി ഉണ്ടായിരുന്നു.
ഉം.
കുഞ്ഞിക്കണ്ണായി.
മോള് തൊടുന്നത് പോലും അറിയുന്നു.
ഞാൻ സുഖിപ്പിച്ചാന്നോ
ഉം.
അയ്യോ ഇതൊക്കെ വീഡിയോയിലുണ്ടോ?
പിന്നെ സ്റ്റൈലുണ്ടോ?
പുറകെ അങ്ങ് പോയി മോളെ, പുറകിലോട്ട് പോയി ഫോട്ടോഗ്രാഫർ.
ഫോട്ടോഗ്രാഫർ കുറച്ച് അടുത്തോട്ട് വാ, വെച്ചെടുത്ത് തന്നെ വന്ന് നിൽക്കാം. നല്ല ഫോട്ടോഗ്രാഫർ നോക്കി എടുത്തു. മോളെ ഇതേ മറ്റേ ഏത്തക്ക അരിഞ്ഞിട്ടുള്ള കൈ.
ആ, ആ ശരിയാ, ഒരു വൃത്തിയില്ല.
നല്ല രസമുണ്ട് മോളെ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അച്ഛനോ? മോള് സുന്ദരിയാ. ഈ ചുമ്മാ ഓരോരുത്തര്.
കേറ.
അങ്ങനെ ആകുമ്പോ ഒരാളോട് വരും.
ശരിയാ, രണ്ടും രണ്ട്.
ഹലോ, അങ്ങോട്ടല്ല,
ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ.
വേണ്ട.
അവിടെ വീണാ ചത്തു കുഴിയാ.
അല്ല, ഇതിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങാനാ.
ആ ഇതിലാക്കി നോക്ക്.
മോള് പതിയെ ഇറങ്ങ.
നിങ്ങൾ ഇറങ്ങിക്കോ.
ആ ഇവിടെ ഇവിടോ എനിക്ക് നോക്കട്ടെ.
നല്ല
ആ ഇവിടെ കയറാൻ പറ്റും. പറ്റൂടെ? പറ്റും പറ്റും.
മോള് പേടിക്കണ്ട, ഞങ്ങളെല്ലാം ഇല്ലേ.
പോസിപ്പിക്ക്.
മോള് അത് ഇതിലിങ്ങനെ പിടിച്ച ഒരു കൈ കൊണ്ട്.
18-ാം തീയതി വരെ ഞങ്ങൾ ആരോടും
ഇതോ?
ആ
ഒന്നും പറയില്ല. ചേട്ടൻ വരുന്ന സമയത്ത് മാത്രം.
നല്ല ചിരിച്ചു, നല്ല ചിരിച്ചു. പറഞ്ഞ പോസ് നിന്ന് എങ്ങനെ?
ഇങ്ങനെ.
അതെങ്ങനെയായിരുന്നു രമ്യണ്ണ?
എനിക്കറിയത്തില്ല, നിങ്ങൾ രണ്ടുപേരാ വേണ്ടേ.
എടാ ഞാൻ അതല്ലേ പറഞ്ഞ, അതൊരു ഫോട്ടോ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, രണ്ട് കൈ രണ്ട് കൈ
അങ്ങനല്ലടേ, ഒരു കൈ ആണ്ട, ഒരു കൈ ഇങ്ങനെ ഇങ്ങനെയാ നിൽക്കുന്നത്.
ഇങ്ങനെ.
അങ്ങനല്ല, ഇങ്ങനെ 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 ചിരിച്ചോണ്ട്.
ഇതെന്താ
ഇച്ചിരി
എത്ര ഫോട്ടോഗ്രാഫേഴ്സാ?
നീ എടുത്തോ.
മുന്നോട്ട് വന്നേ. ആ ഓക്കെ, ഒരു കാലം മുന്നോട്ട് വെച്ചാൽ മതി. ഒരു കാലം, ഒരു കാലം. ഓക്കെ, എന്നിട്ട് ഒരു കൈ പിടിച്ചോടാ.
പാറ പോയാലോ?
അങ്ങോട്ട് നോക്കി, എത്തി
ആ
ചേട്ടാ, എന്റെ ഈ
അങ്ങോട്ട് നോക്കി.
ആ പാറ മീനുവിനെ കൊണ്ട് ഇരുത്തിയല്ലേ?
സൈഡ് കൊള്ളത്തില്ല. ചേട്ടാ, എന്റെ ഈ സൈഡ് കൊള്ളത്തില്ല.
ആ എട്ടി ഇത് റെഡിയാകും.
ഇല്ല, അന്നും എടുത്ത് കൊള്ളത്തില്ലായിരുന്നു.
എന്നാ മറ്റേ കൈ എടുത്ത് പിടി.
ആ കൈ എടുത്തിട്ട് ഇവിടെ
ഇയാളെ
ആ അത് കൊള്ളാം, അത് കൊള്ളാം.
പിടിക്കാവോ?
ഷൊട്ടാപ്പി, ഇയാൾ എന്തോ എടുക്കുന്നത്?
അങ്ങനെ അങ്ങനെ.
UK കാരൻ.
കണ്ടോ?
എടി തറയിലോട്ടെങ്ങിരി.
ഇല്ലില്ല, അപ്പുറത്തോട്ട് ഇപ്പുറത്ത്
രണ്ട്
ആ ഇനി തിരിച്ച് തന്നെ കയറിയത് കേട്ടോ.
ഗൈസ്, ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ വള്ളത്തിൽ പോന്നേ. ഓ my God.
എനിക്കറിയത്തില്ല.
ആ ടിഷ്യൂ അല്ല ഒന്ന് തരുവോ?
ഇതിനൊരു BTS ഇട്ട്, BTS.
ഇയാളെന്തോ ഈ എടുക്കുന്നത്?
അയാൾ യൂട്യൂബ്.
അതല്ല
അങ്ങനെ ക്യാമറ നോക്കി, ക്യാമറ ലുക്കുന്നേ.
എടുക്കാൻ ഫോൺ എടുത്ത് ഒറ്റ
അതോ
മഹേഷ് പൂമ്പാറ്റ.
ഓർമ്മ വെള്ളത്തിലോട്ട്.
അതെന്റെ
എന്റെ എങ്ങനെ?
ആണോ? കടഞ്ചൂരി ആണോ? കാവ്യയുടെ മേടിയില്ലേ?
എടി, എന്തെങ്കിലും സംസാരിക്കടി.
മോളെ നല്ല രസമുണ്ടല്ലേ?
ഹലോ,
ഇതിന്റെ ഇടയ്ക്ക് ഒരു കല്ലുണ്ട്, ആ കല്ലടിക്കുമ്പോൾ ടൈറ്റാനിക് തകരും.
ഇതുണ്ടോ?
ആ
ആ
ഞാൻ ഇത്രയും.
ആ അതിനെ വിളിച്ച് എടുത്തില്ല.
അതുമല്ല, ഇതിനകത്ത് മൊത്തം ഇളകിയിരിക്കുന്ന വെള്ളമാണ്.
ഇങ്ങനെ
അണ്ണ എങ്ങനെ ഇത് ഓടിക്കാൻ പഠിച്ചേ?
എന്നിട്ടാണ് ഇതിനകത്ത് ഞങ്ങളെ പിടിച്ച്
അല്ല,
ചേട്ടാ ഇത് ആദ്യമായിട്ടാ ഓടിക്കുന്നേ.
കയറ്റിയത്.
ഒരു ധൈര്യം കൊണ്ടങ്ങ് ഓടിച്ചു പോവോ?
അവിടെ ഇരിക്കുമെന്ന് പറയാൻ വേണ്ടി വിളിച്ചു, അറിയാൻ വേണ്ടി എടുത്തില്ല.
നമുക്ക് വണ്ടി നിർത്താൻ പറ്റുമോ ഇടയ്ക്കൊക്കെ?
ആ
ആന്ന് ബ്രേക്കില്ല.
കണ്ടു പോന്നു.
ആ ചേട്ടായി, ചേട്ടായി, ഓ ആരോട് പറ ചേട്ടായി, അതിന്റെ ഇടയിൽ നിർത്തി എടുത്താ സൂപ്പർ ആയിരിക്കും.
ഇപ്പൊ തന്നെ വേണോ? അക്കരെ ചെല്ലുമ്പോഴേ ഇത്രയും വെള്ളം. അത് അവിടെ കുപ്പിച്ചില്ല കാണും കേട്ടോ.
ആണോ?
ദേണ്ട് ഇത് കണ്ടോ, ഈ ഇലയുടെ അടുത്തോട്ട് ആക്കി.
എനിക്ക് ഞാൻ ഇപ്പൊ വിളിക്കാവേ.
ആ ഓക്കെ. ആ ആ
ഓക്കെ മതി. ഇവനെ ഇമ്മാരെ വേണോ?
അണ്ണാ വീട്ടിലങ്ങനെ കാലിക്കുറ്റി പറഞ്ഞ ഇരിപ്പുണ്ടോ ഗ്യാസ്?
പോയ ഐഫോൺ എല്ലാം പോകും.
അറിയത്തില്ല എനിക്ക്, അതുമായിട്ടൊരു ബന്ധമില്ല. പച്ചക്കറിയുടെ ഡിപ്പാർട്ട്മെന്റ്
ഇതെന്തുവാടാ ആ കൊച്ചെവിടെ ഇരുന്ന് കരയുന്നേ?
അതിന് വയ്യ,
ഇത് മുടി മാറ്റിയതാ.
അതിന് വയ്യാന്ന് വള്ളത്തെ കയറി.
ആണ് അവിടെ ഇന്ന് അവിടെ ഇന്ന് അവിടെ ഇരുന്ന്.
എടാ
ആ സൂപ്പർ.
അതുകൊണ്ട് വള്ളം സൈഡിലോട്ടൊക്കെ പോന്നു.
എന്നാ പിടിച്ചോ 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 പിടിച്ചോ.
ആരാ ആരാ ബാലൻസ് ചെയ്, വള്ളം ബാലൻസ് ചെയ്യ അവിടെ കാണാൻ പോയിരുന്ന്.
ഇത് പിടിച്ചോ. വാവ് സൂപ്പർ.
അതൊന്നും കുഴപ്പമില്ല, മറിയത്തൊന്നുമില്ല, ധൈര്യത്തിരുന്നു. ഇവിടെ
അയ്യോ ഇവിടെ വെട്ടമില്ല.
പിന്നെ പാറ പോയി കിടക്കും.
എടാ മനു ഇങ്ങനെ തിരിച്ചാടാ വെള്ളം.
അങ്ങനെ തിരുത്തില്ലണ്ണാ, വേണ്ട അങ്ങോട്ടോ.
അല്ല ഇത്
ഇത് അങ്ങനെ ഇയാള് പറയുന്ന പോലെ
നമ്മളെ പൊങ്ങിക്കിടക്കുന്നു.
ഓണാക്കാൻ പറ്റത്തില്ല,
നിങ്ങൾ താപ്പോട്ട് ഒഴുക്കില്ലേ അണ്ണാ? നിക്കത്തില്ലണ്ണാ.
കല്ല്.
നിൽക്കത്തില്ലയോ?
അതാ ഞാൻ
കേറുന്ന വെച്ചാൽ ലൈറ്റില്ല, തിരിക്കണോടാ വെള്ളം ഇങ്ങനെ തിരിക്കണം.
ഇവിടെ ബ്രേക്ക് ഇടാൻ പറ്റത്തില്ല.
അപ്പൊ ഇനി എങ്ങനെയാ നമ്മള്?
ഇനി നമ്മള് ഇവിടുന്ന് അക്കരെ കയറി അവിടുന്ന് ഓട്ടോ വിളിച്ച്.
ആ
നമ്മുടെ വിധി ഇനി നെറ്റി വീണ് ചത്തുപോയിരുന്നു. ഉണ്ടായിരിക്കും നാശമേ.
ആ ഇല്ല, ഇപ്പം വെള്ളമില്ല ആറ്റി.
ആര് പറഞ്ഞു? ഒന്നിറങ്ങിയെങ്കിൽ
ഈ ചേട്ടൻ ഇരുന്ന് അതുകൊണ്ട് പേടിപ്പിക്കുന്നേ.
ഒന്ന് ഇറങ്ങി നോക്കിയ കാവ്യ.
അങ്ങോ ചെല്ലണ്ണാ.
അതുകൊണ്ട് തലേ കൂടെ
ആർജു എന്നാ ഇത് പിടി.
ഓടിച്ച് നടക്കുന്നതാന്ന് പറഞ്ഞ
വെള്ളം
ബൈക്കും കാറും ഓടിക്കുന്നല്ല അത്ര സിമ്പിളാന്ന് വിചാരിക്കുന്നത് വള്ളം ഓടിക്കാൻ.
വള്ളം ഓടിച്ചോണ്ട്.
വെള്ളം അടിച്ച് കിടക്കുന്നില്ല, വെള്ളം അടിച്ച്.
പറയന്റെ പ്രത്യേക ലൈസൻസ് ഇല്ലാതെ വണ്ടി.
ഇവള് കേട്ടേ, വെള്ളം അടിച്ച് കിടക്കുന്ന.
ഞാൻ അങ്ങനെ കേട്ടെ ചേട്ടൻ പണ്ട് മുതൽ.
എടാ ദേഷ്യം ഓക്കെയാണോ?
ആ ഓക്കെ ഓക്കെ.
എന്നാ പെട്ടെന്ന്
പോച്ചെ നീ വരുന്നു തൊഴ.
ഇത് നീങ്ങുന്നില്ല നമ്മൾ കഴിഞ്ഞ്.
വിജീഷേട്ടാ മുഖം കാണിച്ചേ.
എന്തിനാ?
അറിയാം.
പ്രശ്നം മാത്രമേ കാണുന്നുള്ളൂ.
നല്ല ചിരിച്ചു, നല്ല ചിരിക്കുന്നു. ക്യാമറ ലുക്ക് വന്നേ, ക്യാമറ ലുക്ക് വന്നേ.